അപ്പൊ നമ്മൾ ഇന്ന് വേറെ ഒന്നുമല്ല സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു രജിസ്റ്റർ മാരേജിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനെ നമുക്ക് ഫുള്ള് പറയാൻ പറ്റില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടായിരുന്നു നമ്മൾ എങ്ങനെയാണ് രജിസ്റ്റർ മാരേജ് ചെയ്ത്, അതിന് എന്തൊക്കെ ലീഗലി ഫോർമാലിറ്റീസ് ഉണ്ട് എന്ന് നമ്മൾ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഗൈസ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാം let's watch the video. Oh guys, അപ്പോ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അത് ചെയ്യേണ്ടത് നമ്മുടെ SLC certificate എടുക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ആലോചിക്കണം നമുക്ക് വയസ്സുണ്ടോ എന്ന്. പെണ്ണിന് 18 വയസ്സ് കഴിഞ്ഞിട്ടും 18 വയസ്സ്, ചെറുക്കന് 21 വയസ്സിന് മേളിൽ ആണെങ്കിൽ നമുക്ക് രജിസ്റ്റർ മാരേജിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം അടുത്തുള്ള വല്ല അക്ഷയയിലോ കഫേയിലോ പോവുക, അതല്ലെങ്കിൽ ഓൺലൈനായിട്ടും ചെയ്യാം. അക്ഷയയിലോ കഫേയിലോ പോയി രജിസ്റ്റർ മാരേജിന് ആപ്ലിക്കേഷൻ വേണമെന്ന് പറയാ. അപ്പൊ അവരത് ചോദിക്കും, അവരത് തരും. നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ SLC certificate, Aadhaar card, ചെറുക്കന്റെയും പെണ്ണിന്റെയും ഇത് വെച്ച് ഇത് കൊടുക്കുക. ഫാദറിന്റെ നെയിം, മദറിന്റെ നെയിം ഇതെല്ലാം ചോദിക്കും. അഡ്രസ്സ്, പ്രൂഫ് കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് മസ്റ്റ് ആണ്, അത് എടുത്ത് പറയുന്നില്ല. അപ്പൊ ഇതെല്ലാം ചോദിക്കുന്നതാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ കൊടുക്കണം. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പെട്ടെന്ന് കിട്ടുമോ? അതില്ല ഗായ്സ്. അപ്പൊ നമ്മൾ ഇനിയും വെയിറ്റ് ചെയ്യണം. ഇത് പോയി ഒരു 15 ദിവസം സമയമുണ്ട്, താമസമുണ്ട്. ഈ ഫോം ചെന്ന് കഴിഞ്ഞ് ലാസ്റ്റ് നമുക്കൊരു ഡേറ്റ് വരും, ഒരു ഫോം തരും. ആ ഫോമില് നമ്മുടെ ചെക്കന്റെയും പെണ്ണിന്റെയും ഫോട്ടോ വെച്ച്, അതായത് ഒരു പാസ്പോർട്ട് സൈസ് 2 ഫോട്ടോ ഒട്ടിച്ച് നമുക്ക് അത് അറ്റസ്റ്റ് ചെയ്യണം. അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഫോട്ടോയും സീലും, അല്ല സോറി, ഒപ്പും സീലും വേണം. അപ്പൊ ഇത് ഇടാനാണ് അടുത്ത പരിപാടി, അടുത്ത ടാസ്ക് അതാണ്. അപ്പം അതിന് വേണമെങ്കിൽ നമ്മളൊരു സർക്കാർ സ്ഥാപനത്തിൽ പോയോ, പോലീസ് സ്റ്റേഷൻ ആവാം, ഫയർ എന്താവാം, ഫോറസ്റ്റ് ആവാം, ഫയർഫോഴ്സ് ആവാം, എന്ത് വേണമെങ്കിലും സർക്കാർ സ്ഥാപനം ആയിരിക്കണമെന്നേ ഉള്ളൂ. അവിടെ പോയി നമ്മൾ കണ്ട് അവരെ കണ്ട് നോക്കി, അപ്പൊ അവര് നമ്മളെ നോക്കും, ഓക്കെ ആണോന്ന് അറിയും. അത് കഴിഞ്ഞിട്ട് അവര് നമുക്ക് ഒപ്പിട്ട് സീൽ വെച്ച് തരും. അതാണ് അറ്റസ്റ്റ് ചെയ്യുക. അറ്റസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ഫോം നേരെ കൊണ്ടു ചെന്ന് രജിസ്റ്റർ ഓഫീസിൽ കൊടുക്കണം. അവരത് കൊടുത്ത് അവരത് എന്താ അവരുടെ വെബ്സൈറ്റിൽ ആഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് കളർ കോപ്പി ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അത് നോട്ടീസ് ബുക്കിൽ പിൻ ചെയ്യും. അത് പിൻ ചെയ്ത് അടുത്ത ഒരു 15 ദിവസം അല്ലെങ്കിൽ ഒരു 20 ദിവസം, 15 ദിവസം തന്നെ മാക്സിമം പറയാം, മാക്സിമം 15 ടു അത് കഴിഞ്ഞെപ്പോഴും 15 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ 15 ദിവസം വരെ നമുക്ക് അത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ആരെങ്കിലും പരാതിയായിട്ട് വരുന്നുണ്ടോ, നമ്മൾ തമ്മിൽ, അതായത് ആ ചെക്കനും പെണ്ണും കല്യാണം കഴിക്കുന്ന തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കുറെ ടൈം ഉണ്ടാവും. അതാണ് ഈ 15 ദിവസം എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാനായിട്ട്. അത് പെണ്ണിന്റെ അടുത്തും കൊടുക്കും, ചെറുക്കൻ്റെ അടുത്തും കൊടുക്കും. അത് രണ്ടും ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ചെക്കന്റെ വില്ലേജ് ഓഫീസിലായിരിക്കും മെയിനായിട്ട് ആൾക്കാർ റെഫർ ചെയ്യുന്നത്. അവിടെ തന്നെയാണ് രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട് മാക്സിമം കൂടുതൽ ആൾക്കാർ ചെക്കന്റെ വീടിന്റെ സൈഡിലാണ് ചെയ്യേണ്ടത്.
പെണ്ണിന്റെ അടുത്തും ചെയ്തുകൂടാന്നല്ല, പെണ്ണിന്റെ അടുത്തും ചെയ്യാം, കുഴപ്പമില്ല. അപ്പം രണ്ടുപേരുടെ അടുത്തും അയക്കും, അവർ രണ്ടുപേരും നോട്ടീസ് ബോർഡിൽ ഇടും. അത് ആർക്കും പരാതി ഇല്ലെങ്കിൽ മാത്രമേ കല്യാണം നടക്കുള്ളൂ. പിന്നെ പരാതി ഒന്നും നോക്കില്ല. പരാതി നോക്കിയാൽ തന്നെയും പരാതി വന്നാൽ അത് എന്തുകൊണ്ട് വന്നു, എങ്ങനെയാണ് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രമേ ലീഗലി നടപടി എടുക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ ആരെങ്കിലും പരാതി കൊടുത്തുകൊണ്ട് നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് മുടങ്ങി പോകുന്നില്ല, അതുകൊണ്ട് പേടിക്കണ്ട. ആ ഓഫീസുകാർ നോക്കും, ലീഗലി അത് കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് മാത്രമേ നിങ്ങളുടെ കല്യാണം നടക്കുമോ നടക്കത്തില്ലെന്ന് അത് പിന്നെ തീരുമാനിക്കുള്ളൂ. അത് എനിക്കുറിച്ച് എനിക്കറിയില്ല. നമ്മുടെ എന്തായാലും സ്മൂത്ത് ആയിട്ട് നടന്നുപോയി. അപ്പം ഇത് 15 ദിവസം ഇടും, അത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോ വേണമെങ്കിലും നടത്താം. അപ്പൊ ഇങ്ങനെയാണ് പരിപാടി കാര്യങ്ങൾ വരിക. അപ്പൊ ഇതിന് വേണ്ട പ്രൂഫ് കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ SLC, Aadhaar card, ഇത് രണ്ട് മസ്റ്റ് ആണ്. പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലത്. എല്ലാം നമ്മുടെ പ്രൂഫ് ഐറ്റംസിന്റെ എല്ലാത്തിന്റെയും ഒറിജിനൽ എപ്പോഴും കയ്യിലിരിക്കണം. പിന്നെ ഇത് മസ്റ്റ് ആണ്, മറക്കരുത്. പിന്നെ പെണ്ണ് പഠിക്കുകയാണോ ചെക്കൻ പഠിക്കുകയാണോ, ചെക്കൻ എന്താ ജോലി പെണ്ണിന് എന്താ ജോലി, ഇതൊക്കെ ഉറപ്പായിട്ടും അവർ ചോദിക്കും. മാരേജ് സ്റ്റാറ്റസ് അതൊക്കെ എന്തായാലും ചോദിക്കും. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്താൽ നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം. ഒരു 3 മാസം 4 മാസത്തെ കാലാവധി ഉണ്ട്, താമസമുണ്ട്. അതുകൊണ്ട് എടുത്തു ചാടി നമുക്ക് ചെന്ന് നേരെ പോയി രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് വരാൻ പറ്റില്ല ഒരിക്കലും. അതിന് കുറച്ച് നേരം നിയമപരമായി കുറെ കാര്യങ്ങൾ ചെയ്തിട്ടാണ്. അപ്പൊ അങ്ങനെയാണ് രജിസ്റ്റർ മാരേജ് ചെയ്യുക. ഇനി വേറെ ഇതിന് ഒരു 1900 രൂപ ഫീസ് ഉണ്ട്. അത് നമ്മൾ രജിസ്റ്റർ ഓഫീസ് അടക്കണം, അതാരും മറന്നു പോകരുത്. ഫീസ് ഉണ്ട്, 1900 രൂപ അവിടെ കൊടുക്കേണ്ടതാണ്. അതായത് നമ്മൾ കല്യാണം കഴിക്കുന്ന ആ ടൈമിൽ അല്ലെങ്കിൽ ആദ്യം അത് നമ്മൾ കൊണ്ട് കൊടുത്ത് അവിടെ അവര് സിസ്റ്റത്തിൽ കയറ്റുന്ന ആ ഒരു ടൈമിലും പൈസ കൊടുക്കേണ്ടതാണ്. ഒരു 1900 സംതിങ് ആണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. പിന്നെ മസ്റ്റായിട്ട് പത്രം മേടിക്കണം. അതായത് ഇന്നാണ് നമ്മൾ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോകുന്നതെങ്കിൽ നമ്മൾ ഒരു 100 രൂപ 50 രൂപയെ കുറയാതെ പത്രം മേടിച്ചിരിക്കണം. നിങ്ങളിപ്പോ ഈ താഴെ കാണുന്നത് ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് ഈ കാണുന്നത്. ഇതേപോലെ ആയിരിക്കും വരിക. അപ്പൊ നമ്മൾ എത്ര രൂപയുടെ പത്രമാണോ മേടിക്കുന്നത്, ഇതിപ്പോ ഞങ്ങൾ 50 രൂപയുടെ പത്രമാണ് മേടിക്കുന്നത്. നിങ്ങളിപ്പോ വീഡിയോയിൽ കാണുമ്പോൾ താഴെ ഉണ്ടാവും ഒരു പിക്ചർ വരും. അപ്പം അത് 50 രൂപയുടെ പത്രമാണ്. അപ്പൊ ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ചെക്കന്റെയും പെണ്ണിന്റെയും അഡ്രസ് ഉണ്ടാവും. പിന്നെ നമുക്ക് 3 സാക്ഷികൾ വേണം. അത് പെണ്ണോ ചെക്കനോ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. പിന്നെ മസ്റ്റ് ആയിട്ട് വരുമ്പോ ഒറിജിനൽ ആധാർ കാർഡ്, ലൈസൻസ് കൊണ്ടുവരണം. ലൈസൻസ് ഇല്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, ആധാർ കാർഡ് എന്തായാലും മസ്റ്റ് ആയിട്ട് ഉണ്ടാവണം ഒറിജിനൽ. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാനുണ്ട് പെണ്ണിന് വീട്ടുകാർ, I mean നമ്മുടെ സാക്ഷികൾ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാനുണ്ട്. കുറച്ചൊക്കെ എഴുതാൻ അറിയുന്ന ആൾക്കാരെ കൊണ്ടുപോകാൻ നല്ലതായിരിക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല, വായിച്ചു നോക്കി എഴുതാൻ മതി, അതൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പം അവരുടെ ഒറിജിനൽ പ്രൂഫ് വേണം. പിന്നെ ഞാൻ എങ്ങനെയാണ് മാരേജ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വർക്കിലായിരുന്നു. ഞങ്ങള് പ്രേമിച്ചു, കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, ഞാൻ വിളിച്ചിറക്കൊണ്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ രജിസ്റ്റർ മാരേജ് ചെയ്യണം. അതായത് നമ്മളിപ്പോ ഒരുമിച്ച് എവിടെയെങ്കിലും പോയി ഇരുന്ന് കഴിഞ്ഞാലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോഴോ ആൾക്കാരുടെ ഒരു നോട്ടം ഉണ്ടാവും. പിന്നെ റെയിൽവേ സ്റ്റേഷൻ ഇരിക്കാൻ നേരത്ത് ഇതാരാണ്, ഇതെന്താണ്, മാമനാണോ അല്ല ചോദിക്കും, എന്താണ് സെറ്റപ്പ്, അങ്ങനെയാണോ ഇങ്ങനെയാണുള്ളത്, കുറെ കുറെ മുഷിഞ്ഞ ചോദ്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ കരുതിയാണ് എന്നാ പിന്നെ രജിസ്റ്റർ മാരേജ് ചെയ്ത് ലീഗലി മുന്നോട്ട് പോവാം എന്ന് ഞങ്ങൾ കരുതിയതാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ രജിസ്റ്റർ മാരേജ് ചെയ്തത്. അതല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് കല്യാണം കഴിക്കുന്ന ഒരു സെറ്റപ്പിലേക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തത് ഇതുകൊണ്ടാണ്. അപ്പം പറഞ്ഞു വരുന്നത് ഇതാ, ആൾക്കാരുടെ ചോദ്യം പറച്ചിലുണ്ടാവില്ല, നമ്മൾ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടാണല്ലോ ഇരിക്കുന്നത്, പിന്നെ നമുക്കൊന്നും പേടിക്കാനില്ല, ലീഗലി അത് ഓക്കെയാണ്. പിന്നെ നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആർക്കും പിരിക്കാൻ പറ്റില്ല. അത് ലീഗലി പിന്നെ ഡൈവോഴ്സിന് ശ്രമിക്കണം. അത് പിന്നെ 1 ഇയർ കാലാവധി ഉണ്ടാവും. നിങ്ങൾക്കിപ്പോ ഉടനെ രജിസ്റ്റർ മാരേജ് ഇന്ന് ചെയ്ത് ഒരു 6 മാസം അല്ലെങ്കിൽ 8 മാസം കഴിയുമ്പോൾ എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ബന്ധം പിരിയാനൊന്നും പറ്റില്ല. അതിനും നിങ്ങൾ ഡൈവോഴ്സിന് കൊടുക്കണമെങ്കിലും മിനിമം 1 വർഷം കഴിയണം, എന്നാൽ മാത്രമേ ഡൈവോഴ്സിന് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ അതിനകത്ത് എൻ്റെ വൈഫാണ് എല്ലാ കാര്യത്തിനും ഓടി നടന്നത്. അത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും പറയാൻ തോന്നി. അവള് വീഡിയോ കാണും, നീ കാണുന്നുണ്ടല്ലോ, എനിക്കറിയാം നീയാണ് ഇതിനകത്ത് ഓടി നടന്നത്, അവളാണ് ഇതിനകത്ത് മൊത്തം ഓടി നടന്നത്. കാരണം അക്ഷയ് പോകാനായാലും ഈ ഒരു കാര്യങ്ങൾ സെറ്റാക്കാനായാലും ഫോം കൊണ്ട് കൊടുക്കാനായാലും എല്ലാത്തിനും എൻ്റെ വൈഫാണ് ഓടി നടന്നത്. ഞാൻ എന്താ പറയാ, ആ ടൈമിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ അവള് പഠിക്കുകയാണ്. അപ്പം എന്നെ ഇതുവരെ ചാനൽ കാണുന്നവർക്കൊക്കെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് മാത്രമേ അറിയാവുള്ളൂ. പക്ഷേ വൈഫ് എന്ത് ചെയ്യുന്നു, എന്താണ് പരിപാടി, വീഡിയോയിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോയിലൊക്കെ വരും, ഉടനെ തന്നെ വീഡിയോയിൽ കാര്യങ്ങളിലൊക്കെ വരുന്നതായിരിക്കും. നമ്മള് സർപ്രൈസ് ആണ് എന്നൊന്നുമല്ല, പുള്ളിക്കാരി വരുന്നുണ്ട്, അപ്പൊ നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് പറഞ്ഞത്. അപ്പം ഒരു പെണ്ണ് വിചാരിച്ചാലും രജിസ്റ്റർ മാരേജ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല, കാരണം പുള്ളിക്കാരിയുടെ സപ്പോർട്ട് വേണം. അപ്പൊ എന്റെ കാര്യത്തിൽ പുള്ളിക്കാരിയാണ് ഓടി വന്നത്, ഞാൻ കുറച്ച് പുറമോട്ടായിരുന്നു. പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി നമ്മൾ നേരെ പോയി രജിസ്റ്റർ നടത്തി. ഞങ്ങൾ എനിക്ക് 3 സാക്ഷികളായിരുന്നുള്ളത്. ഒരാളെന്റെ കസിനും രണ്ടുപേരുടെ കസിനും ഒരാളെന്റെ കൂട്ടുകാരനായിരുന്നു. അപ്പൊ അവരാണ് വന്ന് ഹെൽപ്പ് ചെയ്തത്. പിന്നെ പ്രത്യേകിച്ച് ഒരു തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ മതി, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ മാക്സിമം ആൾക്കാർ കല്യാണം കഴിക്കുന്നതിന് മുമ്പ്, അതല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കല്യാണം കഴിക്കാൻ ആരാണോ പോകുന്നത് അവർക്ക് എങ്ങനെയാണ് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുവോ അതല്ലെങ്കിൽ ഇത് സെറ്റ് ആവോ എന്നറിഞ്ഞിട്ട് മാത്രമേ രജിസ്റ്റർ മാരേജ് തുടങ്ങി കല്യാണം ഉള്ള രീതിയിൽ പോകാവൂ. എടുത്തു ചാടി കല്യാണം കഴിക്കരുത് ഒരിക്കലും, ഒരിക്കലും. പിന്നെ രണ്ടാമത്തെ കാര്യം, കുട്ടികൾ ഒരിക്കലും കല്യാണം കഴിച്ച് ഒരു 6 മാസത്തിനുള്ളിൽ കുട്ടികളെ ഒന്നും ഒരിക്കലും ചെയ്യരുത്. കാരണം നിങ്ങൾ വളർന്ന് ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അതിന് കുറച്ച് ടൈം കൊടുക്കുക, മാക്സിമം പക്വതയാവുക, ലൈഫ് മാക്സിമം അറിയുക. കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം നമ്മൾ മെച്യൂരിറ്റി ആവില്ല ഒരിക്കലും. അതും മസ്റ്റായിട്ട് മനസ്സിലാക്കുക, പ്രത്യേകം അത് മനസ്സിലാക്കുക. ഒരിക്കലും നമ്മൾ കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം മെച്യൂരിറ്റി ആവില്ല. അത് ഒരുമിച്ച് നിൽക്കണം, പട്ടിണി കിടക്കണം, കിടക്കാൻ സ്ഥലമില്ലാതിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പൊ അങ്ങനെ കിടന്നിട്ടുണ്ട്.
കല്യാണം കഴിച്ചുകൊണ്ട് പെണ്ണിന്റെ വീട്ടിൽ വിഷയം ഉണ്ടാവുന്ന കേട്ടിട്ടുണ്ട്. ചെറുക്കന്റെ വീട്ടിലൊക്കെ വിഷയം വളരെ കുറവാണ്. എന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എന്റെ വീട്ടിലാണ് പ്രശ്നം. എന്റെ വീട്ടിൽ ഇതുവരെ കയറ്റിയിട്ടില്ല. സാധാരണ പെണ്ണിന്റെ വീട്ടുകാരാണ് ഇറക്കി വിടുക. ഇത് പെണ്ണിന്റെ വീട്ടുകാർ സപ്പോർട്ടാണ്. ചെക്കന്റെ വീട്ടുകാർ, അതായത് എന്റെ വീട്ടുകാരാണ് മുടയായിട്ട് നിൽക്കുന്നത്. ഇതുവരെ അവർ വീട്ടിൽ കയറിയിട്ടില്ല. ഒരു വർഷമായി. ഇന്നേക്കിപ്പം ഒരു വർഷം കഴിഞ്ഞ് വിളിച്ചിറക്കേണ്ടി വരുന്നത് ഞാൻ ഫെബ്രുവരിയിലാണ്. അതായത് 2024 ഫെബ്രുവരിയിലാണ് ഞാൻ എന്റെ വൈഫിനെ വിളിച്ചിറക്കേണ്ടി വരുന്നത്. പിന്നെ ഒരു 4-5 മാസം വെയിറ്റ് ചെയ്തു രജിസ്റ്റർ മാരേജ് ചെയ്യാനായിട്ട്. എനിക്ക് ഏജ് ആയിട്ടില്ലായിരുന്നു വിളിച്ചിറക്കേണ്ടി വരുമ്പോൾ. എനിക്ക് 20 വയസ്സാണ്. കല്യാണം കഴിക്കണമെങ്കിൽ 21 വയസ്സാണ്. അപ്പൊ ഞങ്ങളൊരു 4-5 മാസം വെയിറ്റ് ചെയ്തു. ആ ടൈമിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഞാൻ വീട്ടുകാർ കാര്യങ്ങളും മിണ്ടത്തൊന്നുമില്ല. അപ്പൊ കല്യാണം കഴിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ പാരന്റ്സിനെയൊക്കെ നഷ്ടപ്പെടും. പക്ഷെ കൊടുത്ത വാക്ക് നമ്മൾ പാലിക്കണമല്ലോ. ഒരാളെ നമ്മൾ പറ്റിക്കാൻ പാടില്ല. വീട്ടുകാർക്ക് അത് മനസ്സിലാവുമായിരിക്കും, അതൊക്കെ അവർ മനസ്സിലാക്കിക്കോളും. അപ്പൊ അതൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, മാക്സിമം വീട്ടുകാരെ വെറുപ്പിക്കരുത്. ഒരിക്കലും വീട്ടുകാരെ വെറുപ്പിച്ച് കല്യാണം കഴിക്കരുത്. അവരോട് ചോദിക്കുക, അനുവാദം മേടിക്കുക, എന്നിട്ട് കല്യാണം കഴിക്കുക. അവരോട് പറയുക, നമ്മുടെ കാര്യങ്ങൾ വരെ പറഞ്ഞ് മനസ്സിലാക്കുക. എനിക്ക് അവനെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവക്കെന്നെ ഇഷ്ടമാണ്, നമുക്ക് ഞങ്ങൾ കല്യാണം കഴിച്ചോട്ടെ എന്ന് അവരോട് വീട്ടുകാരോട് ചോദിക്കുക. അല്ലെങ്കിൽ ഒരു ജോലി ആയി കഴിഞ്ഞിട്ട് അവരോട് ചോദിക്കുക. ചോദിച്ച് നടത്തി തന്നില്ലെങ്കിൽ മാത്രം നമ്മുടെ ഇഷ്ടത്തിന് പോവുക. അതല്ലാതെ എടുത്തു ചാടി ഒരിക്കലും ഒളിച്ചോടരുത്. ഒളിച്ചോടിക്കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കും എന്ന് പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമല്ല ഗൈസ്. അത് ഞാൻ ഈ വേണമെങ്കിൽ ഇപ്പൊ പറയാം. എല്ലാരും പറയും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നീ പെടും, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നീ പെടും. ഒരിക്കലും നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പെടില്ല. നമുക്ക് കൂടെ ഒരു പാർട്ട്ണറായി, നമുക്ക് സങ്കടങ്ങൾ പറയാനായാലും സന്തോഷങ്ങൾ പറയാനായാലും എന്താണെങ്കിലും നമ്മളിപ്പോ നമുക്ക് എന്ത് പറ്റിയാലും നമുക്ക് പറയാൻ ഒരാളായി, നമുക്ക് എന്തെങ്കിലും ഐഡിയ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ ഒരാളായി, നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൂടെ താങ്ങാൻ ഒരാളായി. കുറെ കാര്യങ്ങളിൽ ഒരു പാർട്ട്ണർ കൂടെ ഉള്ളത് എപ്പോഴും നല്ലതാണ്. ഞാനൊരു റീല് കണ്ടിട്ടുണ്ട്, കൂട്ടുകാരനോട് നമ്മളെ കുറിച്ച് എന്തെങ്കിലും, നമ്മളിപ്പോ എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടി കൂട്ടുകാരനോട് പറഞ്ഞ കൂട്ടുകാരൻ ഏതെങ്കിലും സമയത്ത് നമ്മളെ കളിയാക്കും. പക്ഷെ ഭാര്യയെ കളിയാക്കില്ല. അതുള്ളതാണ്. ഭാര്യ എന്ന് പറയുന്നത് അവര് നമ്മളെ നോക്കിയാണ് നിൽക്കുന്നത്. അവര് നമ്മൾ ചെറുതാവുന്നത് അവർക്ക് ഒരിക്കലും ഇഷ്ടമല്ല. ഓക്കെ, ഭാര്യയ്ക്ക് അതൊരിക്കലും ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളെ അവര് ചെറുതാക്കില്ല. അപ്പൊ അതെപ്പോഴും നോക്കുക. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മാക്സിമം മുന്നോട്ടുള്ള ലൈഫ് ചിന്തിച്ചിട്ട് മാത്രം കല്യാണം കഴിക്കുക. അത് മാത്രമേ എൻ്റെ അഡ്വൈസ് എന്ന് പറഞ്ഞൊരു സാധനമുള്ളൂ. മാക്സിമം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മുന്നോട്ടുള്ള എങ്ങനെ പോവും, മുന്നോട്ട് ജീവിക്കും, ആരും ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിട്ട് മാത്രം കല്യാണം കഴിക്കുക. ഓ ഗൈസ്, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യും. അപ്പം ബൈ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അമർത്തി പൊട്ടിക്കുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Bye guys.